എന്ത് വാടലല്ലേ
പാടല്ലേ രാത്രിക്ക് എടുക്കാലോ, വേസ്റ്റ് ആവില്ല സുകന്യെ, അതൊന്നും സങ്കടപ്പെടണ്ട.
രാത്രി എടുക്കുക. അതിൻ്റെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ എടുത്തതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എന്താ നിലത്തിരുന്ന് കഴിക്കണ്ടേ.
എന്താ ഒരു അന്തല്ലാ എന്താണ് ഇരുട്ടാണല്ലോ മൊത്തത്തില്.
ഇരുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മഴ വന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം നോക്ക് നോക്ക് നിൽക്കണത്.
7 മണിയായ പോലെ ഉണ്ട്. എന്തല്ലേ
ചായ കുടിക്കുമ്പോൾ, നമ്മൾ ചായ കുടിക്കുമ്പോൾ ചായ വേണം പറഞ്ഞിട്ടാണ് നിൽക്കണത്. വേണടാ വേണടാ ചാതോ
കൊടുക്ക് കൊടുക്ക്.
ബാ ബാ കുട്ടി ബാ കുട്ടി
എവിടെ കൊണ്ടിടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തോടത്ത് അവിടെ കൊണ്ടിടുക സ്ഥലത്തിലേക്ക്.
നാ നമ്മ ഓ ബാ
എന്താ അത്?
ഓ നിന്റെ പട്ടിയോ?
എൻ്റെ പട്ടിയോ? ഏത്?
എന്നാ എന്നടാ വാട ധൈര്യം കെട്ടേ ബായേ ബാ തിന്നോ.
ജലദോഷം പിടിച്ചല്ലോ ദേവി.
ഇത്ര ധൈര്യമില്ലാത്തൊരു സാധനം 4 കൊല്ലായി.
അങ്ങനെയൊന്നും അവൻ വരില്ല.
ഔ നീ എന്താ സുകന്യ ഇങ്ങനെയൊക്കെ പറയണേ?
ഒരു ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ ലോകത്ത് നിൽക്കണല്ലേ.
നീ എന്താ സുകന്യ ഇങ്ങനെയൊക്കെ പറയണേ? അതും എൻ്റെ ചാത്തപ്പനെ അവ രാവിലെ കൂകും കൊണ്ടാണ് നീക്കലെന്നുള്ളൊരു ബോധമാണല്ലേ ഏട്ടാ.
അവൻ കൂവില്ല, നേരം വെളുക്കില്ല സുകന്യെ, അത് നീ മറക്കണ്ട.
ആ അവ ചിലപ്പോ 2 മണിക്ക് നീച്ചിട്ട് കൂക്കും. എന്ത് കൂക്കലാന്ന് ദൈവം തമ്പുരാനറിയാം അല്ലേട്ടാ.
അതെ,
2 മണിക്കും കൂക്കും, 3 മണിക്കും കൂക്കും, തോന്നുന്ന സമയത്തൊക്കെ കൂക്കും. അവൻ്റെ കൊക്കരക്കോ കേട്ടിട്ടാണ് ഞങ്ങളുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ നീക്കിയെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം എല്ലാ വീട്ടിലും കോഴിയുണ്ട്.
അവിടെ ഒരു ലോഡ് പറക്ക തട്ടിയത് അവിടെയാണ്, അപ്പുറത്ത്.
അതവിടെ മഴ തന്നെ അടുത്തേക്കുള്ള വർഗങ്ങളുണ്ടേ.
ആ ആ ആരാ പോണ്? ഇവിടെ വാ, നീ അവനെ പിടിച്ച് വിളിക്കാക്കിട്ട് നീ എവിടേക്കാ പോണ്? അത് ശരി. ആ
നനയും
ആ അവൻ പൊന്നൂസ് ഇറങ്ങാണ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. പൊന്നൂസിൻ്റെ കയറാൻ പറഞ്ഞപ്പോൾ മെല്ലെ ബൻ നൈസിൽ പോവുക. അവണ്ട സമ്മതിക്കണം. പൊന്നൂസ് പറഞ്ഞു കൊടുക്കുമല്ലോ പൊന്നാ. അത് ശരി. ഏട്ടൻ പിന്നെ അവിടെ ഉള്ളിക്കാക്കിയിട്ട് ഏട്ടൻ പുറത്തേക്ക് പോയി എങ്ങനെ ശരിയാവും അല്ലേ?
വിറക് അവിടെ ഇഷ്ടം പോലെ കിടക്കുമ്പോൾ ഈ വലിയ വിറക് എടുത്തിട്ട് അവൾ നടക്കുന്നത്.
അല്ല പിന്നെ
വിറകെടുക്കാൻ വാ. ആ വിറകെടുക്കണേക്കാളും മുമ്പ് ആ തുണികൾ എടുത്ത് വെച്ചോ. മഴ എപ്പോഴാണാവോ ചാറുക?
നനയട്ടേന്ന് സുകന്യേ, നനയട്ടെ അറിയ. മഴയല്ലേ,
പെങ്ങളുടെ കുട്ടികൾ പോയിട്ടോ, അവർക്ക് നാളെ
മഴയൊന്നും പെയ്യില്ല കേട്ടോ, മഴയൊന്നും പെയ്യില്ല.
മഴ പെയ്താലോ.
പാപ്പുറത്തിന് മുപ്പുറത്തിരുന്നൊന്നും പറയണ്ട നീ, മഴയുടെ കാര്യം പറയുമ്പോഴാണ് പാപ്പുറത്ത് മുപ്പുറത്ത്.
നോക്കിയൊക്കെ ഇവിടെ കിച്ചു കൊണ്ടുവന്ന് നട്ട അരിമുളകും തെയ്യ് ഇതാ.
എവിടെ? ഇതാണോ?
കിച്ചുട്ട് എന്താണ്ടോ
ആ ആ അത് കിച്ചു നട്ടതാ.
നല്ല ഉണ്ടായി. ചെക്കൻ നട്ടുണ്ടാവും അപ്പോൾ അല്ലേ.
അതെ.
പിന്നല്ലേ കുറേ
ആ അതിൽ അരിമുളക് ഉണ്ടായല്ലോ.
അപ്പം അതന്നെ പറഞ്ഞത്. അവൻ കൊണ്ടുവന്ന്, അവൻ കനാൽ കൂടെ നടക്കാൻ പോയിട്ട് വരുമ്പോൾ പിഴുത് കൊണ്ടുവന്നതാ.
ഔ എവിടുന്നപ്പോ ഇതൊക്കെ കേട്ട്?
എന്താ ട്രിക്കോ? അപ്പോഴേക്ക് അതൊക്കെ കേട്ടു.
എപ്പോഴാ
നീ നിൽക്കണ അവിടെ അച്ചുവിൻ്റെ ഒരു പൂന്തോട്ടം ഉണ്ടാണല്ലോ.
അച്ഛൻ്റെ പൂന്തോട്ടമൊക്കെ ഇതാ നമ്മുടെ ചാത്തപ്പന്മാർ കൊണ്ടുപോയി.
അതൊക്കെ
എന്താ ദൈവത്തിൻ്റെ പൂന്തോട്ടം.
ഏയ് ദൈവത്തിൻ്റെ അല്ല, അച്ചുവിൻ്റെ പൂന്തോട്ടം
എടി അതിൽ പുളിയുറുമ്പുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോ. ഒന്ന് റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മതി, നല്ല സുഖം ഉണ്ടാവും. നീയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാ പ്രാവശ്യവും നേരത്തെ ഇടിച്ചൊക്കെ ഉണ്ടാവണതാ, ഇപ്രാവശ്യം നീ നേരത്തെ ഉണ്ടാവും കേട്ടോ.
ഒന്നേ ഉള്ളൂ,
ഒന്നും അതാ മുകളിലൊന്നും കണ്ടോ. ഇതിങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഇത് ചിലപ്പോൾ കരിഞ്ഞു പോവും.
കാര്യമായിട്ടൊന്നും കാണില്ല.
ഇത് കൂടെ കഴിഞ്ഞ പ്രാവശ്യത്തേൻ്റെ കണ്ടോ, അതാണ്ടോ ചക്ക ഉണ്ടായതിൻ്റെ കേട്ടോ. അതൊക്കെ
അതിന് കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു ചക്ക, ഒരാൾക്ക് വേണ്ടാത്ത രീതിക്ക് ചക്ക ഉണ്ടായി.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മോ. ഇനി അത് നമ്മുടെ വീട്ടിലല്ല, തൊട്ട വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു.
എല്ലാ വീട്ടിലും ചക്ക, അതുകൊണ്ട് ആർക്കും വേണ്ട. ചക്ക എന്ന് കേൾക്കുമ്പോഴേക്ക് ദേഷ്യം വരുമായിരുന്നു ഓരോരുത്തർക്ക്.
പിന്നെന്താ കിച്ചുപിടവാ,
ഇപ്രാവശ്യം ചക്കയ്ക്ക് കൊതിക്കും ചിലപ്പോൾ കേട്ടോ. മാങ്ങ കണ്ടില്ലേ, ഒരിടത്തും മാങ്ങ പൂത്തൊന്നും കാണാനില്ല.
കിച്ചുപിടവാടാ.
മാങ്ങയും ചക്കയും തിന്നാണ് മടുത്താറ് കഴിഞ്ഞ പ്രാവശ്യം.
എന്താ അവിടെ കൊണ്ടുവച്ചാ വിറകെടുത്ത് വെക്കട്ടെ, മഴ പെയ്യുമ്പോഴേക്ക് എന്താണ് വാ.
ആ അതിന് മേലെ കയറി പൊട്ടിക്കല്ലടാ, എന്തിനത് പൊട്ടിക്കണ?
കഴിഞ്ഞ പ്രാവശ്യം ശബരിമലയ്ക്ക് പോകുമ്പോൾ അവരത് കിട്ടാണ്ട് എന്തായിരുന്നു.
എന്താ കിച്ചു? ആ എന്നിട്ട് കയറി നിന്ന് ചവിട്ടി പൊട്ടിക്കുകയാണ്.
ഇതാണ് ഏതൊരു സാധനം കണ്ടില്ലേ,
അത് തുരുമ്പടിച്ചേ കാല് കുഴിയേ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മുറിയാവില്ലേ?
തുരുമ്പിടിച്ച ചവിട്ടി പൊട്ടിച്ചോളുന്നുണ്ടോ?
അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് ആണ്.
ആ ഇനി ഇപ്രാവശ്യം വരുമ്പോൾ എന്നെ കാണുമ്പോൾ തൊള്ളയിടാം, അപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ നോക്കി നോക്ക് നിങ്ങളുടെ മകൻ പറയുന്നത്.
ആ എൻ്റെ പൈസക്ക് വേണ്ട, നീ വാങ്ങണ്ട.
അതന്നെ, നിനക്ക് അവിടുന്ന് പൈസ നീ സമ്പാദിക്കാൻ പോണ്ടോന്ന്. വിറക് പെറുക്കാൻ പോവാ വരും.
എടുത്തോ.
എന്താണ് ഇത് കുറച്ച് വലുതല്ലേന്നു.
ഇതെന്താ ഇത് മാത്രം എടുത്ത് കിടക്കണേ? ആ ചെറുതാ വേണ്ട. എന്താണ്
മഴ വരുന്ന കണ്ടോ?
ഇതെന്താ പൊന്നിങ്ങനെ നിൽക്കണേ?
സുകന്യ ഇത് കണ്ടിട്ടില്ല. ഇന്നലെ വിറക് പെറുക്കാൻ പോയിട്ടാണ് എൻ്റെ കാല് കേട് വന്നതേ. കാല് മടന്തി പറഞ്ഞാലോ,
തെറമ്പി
മടന്തി.
മടന്തര തെറമ്പുക.
നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് പറഞ്ഞോ, ഞാൻ എൻ്റെ രീതിക്ക് പറയാം, പ്രശ്നം തീർന്നില്ലേ?
ഓ ശരി.
ലസു നീ അവിടെ കൊണ്ടിട്ടാൽ മതി, എനിക്ക് നടക്കാൻ വയ്യ, ഞാൻ ഇതിങ്ങനെ വാരിക്കൂട്ടാം.
പൊന്നു ഉറുമ്പോ എന്താ അത്?
ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നാളെ വിറക് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാലേ പിന്നെ മഴയേ പെയ്യില്ല.
ആ എന്നാ വേഗം എടുത്ത് വെച്ചോളൂ.
എന്താ ധൃതി പിടിച്ചോ?
ഇവിടെ ആകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക, മഴ പെയ്യോ പറഞ്ഞ് പേടിച്ചിട്ട് നിൽക്കുകയാണ്.
ഇവിടെ വെച്ചോട്ടോ, എവിടെയെന്നറിയോ, വിറകാലയിൽ. എന്താണ്
അതെ ആ കനാലിലൂടെ കൂടെ ഇറങ്ങിയിട്ട് ഓടിയ മതി സുഖന്നെ, അവിടെ കയറിയല്ലേ വേണ്ടു. ഏയ്
എന്തൊക്കെയാണ്?
ഞാൻ ഇതും കൂടി
ഇത് ഇതുകൊണ്ട് പോവാൻ വയ്ക്കുമെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഒരു പിടി വിറകുണ്ട്. ഞാൻ കൊണ്ടുപോകണോ?
നടക്കാനില്ലേ, കാല് മടന്തിയിട്ടാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടാൾ നിൽക്കുമ്പോൾ ഞാൻ കൊണ്ടുപോകണം മോശമല്ലേ വെച്ചിട്ടാ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ. ഇല്ല പൊന്നാ?
അല്ലെങ്കിൽ ഇപ്പോൾ ഏട്ടൻ എല്ലാം ചെയ്ത് തന്നിട്ട് ഞങ്ങൾക്ക് എന്താ അവിടെ വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു.
ഇതൊക്കെ ഒരു സമാധാനത്തിന് വേണ്ടി പറയണേ.
അതൊക്കെ മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ പൊന്നു അവിടെ എത്തി നോക്കണ്ട,
എന്തേ മാമാ ഭൂവണ്ടി ഇടണ്ട. വിനോദൊക്കെ അവിടെ അപ്പുറത്ത് നിന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. പണി കഴിഞ്ഞിട്ടേ ഞാൻ കാണിച്ചു തരുള്ളൂ.
ചപ്പും ചവറും ഇവിടെ കൊണ്ടുവന്നിട് നീ കേട്ടോ. അമ്മ അവിടുന്ന് അടിച്ചു വരുന്നുണ്ട്, കുട്ടി ഇവിടെ കൊണ്ടുവന്നിട്, അടിച്ചു കൊടുത്ത് കൂടെ കൊണ്ടുവന്നിട് കേട്ടോ. ഒരു പാട്ട് പാടിക്ക, അയ്യപ്പ പാട്ടൊന്ന് പാടിക്ക. ആ അയ്യപ്പ അയ്യപ്പ
ഡാൻസ് കളിച്ചിട്ട് കളി.
ആ ആ
1 2 ചൊല്ലി കാണിച്ചു കൊടുക്ക് പൊന്നെ.
ആ
ഏട്ടാ 1 2 ചൊല്ലുമ്പോല്ലേ 1 6 10 അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2.
ആ
എന്തിനാ കരയണേ? മുട്ടായി കൊടുക്കവന്.
മിഠായി ഇതെവിടുന്ന് മിഠായി കിട്ടിയപ്പോ?
അത് അച്ചു ആ സൈക്കിള് പറ്റ പോയിക്കണു അച്ചു. ആ സൈക്കിളിൽ തന്നെ എന്ത് മുട്ടായി അത്? തേൻ മുട്ടായി അല്ല, ആ നാരങ്ങ മുട്ടായി.
നാരങ്ങ മിഠായി.
ആ തായോ
എവിടെ നിനക്ക് പൈസ?
അവർ അപ്പുറത്തെ വീട്ടുകാരോ? എന്നടി ദാ ഈ മുട്ടായി ഒരു ഓർമ്മയില്ലേ പഠിക്കാൻ പോണ സമയത്ത്? ലേഡി നാരങ്ങ മുട്ടായി എനിക്ക് വേണ്ട, മുട്ടായി വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, മധുരം വേണ്ടടോ, മധുരം വേണ്ട.
എന്നാ
50 പൈസ ഒന്നും ഉണ്ടാറില്ല സുകന്യത്തിന്.
50 വയസ്സ്, 25 വയസ്സാ.
5 പൈസ 10 പൈസയൊക്കെ സാധന സമയത്തുണ്ടായിരുന്ന മിഠായി,
എന്നാട്ടോ, ഞാൻ എത്ര ഇത്ര
25 വയസ്സാ,
അത്ര
തിന്നിട്ടുള്ളൂ.
25 വയസ്സായിരുന്നു.
കാലപ്പഴക്കമുള്ള മിഠായി.
അമ്മൂന് കൊടുക്കൊരു വെട്ട് മഞ്ഞ. അത് അമ്മുണ്ട് അവിടെ. എന്താ ഞാൻ ഒരു തുള്ളിയെന്ന് ആദ്യമൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഒരു വെള്ള മുട്ടായി ഉണ്ടായിരുന്നു, പാറ്റ മുട്ടായിലേട്ടാ, പാറ്റ ഗുളികയുടെ പോലത്തെ ഒരു മുട്ടായി ഉണ്ടായിരുന്നില്ലേ? ആ മുട്ടായി, കമ്പർക്കെട്ട്, അതേപോലെ ഇങ്ങനെ വള്ളി മുട്ടായി, ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ വരുന്ന വള്ളി മുട്ടായി, എന്താ അതൊക്കെ ഉണ്ടായിരുന്നു, ചെകിട. പക്ഷെ ഇപ്പോൾ ഒന്നും കുറേ സാധനങ്ങളൊന്നും കാണാനില്ല. കാണാനില്ലാണ്ടല്ല, നമ്മൾ വാങ്ങാത്തതും കൊണ്ടാണ് അല്ലേ.
വാങ്ങാത്തോണ്ടല്ല, ഇല്ലാത്തോണ്ട്. അതിപ്പോൾ എവിടെ കാണില്ല. അങ്ങനത്തെ മിഠായിയൊക്കെ നിന്നു. ഇപ്പോൾ ബൂമർ, അല്ലെങ്കിൽ എന്താണ് മറ്റേ കവറിൽ കാറ്റ് നിറച്ച് വരുന്ന സാധനത്തിൻ്റെ പേരെന്താണ്?
ലേസ്.
ലൈസ്
ആ അത് പറഞ്ഞില്ലല്ലോ, ലേസ് സ്ഥിരമായിട്ടൊരു കുട്ടി ലേസ് കഴിച്ചിട്ട് ആ കുട്ടിയുടെ കുടൽ പഴുത്തിട്ട് ഓപ്പറേഷൻ ചെയ്തു അത്ര, ഇതാ ഈ കുറച്ചിടയ്ക്ക് മുമ്പ്.
ഒക്കെ ഉണ്ടാവും.
എന്താ അതേപോലെ നമ്മുടെ ഈ ഷവർമ്മയൊക്കെ കഴിക്കുന്ന ആൾക്കാരില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഷവർമ്മ കഴിക്കില്ലേ? നമ്മളൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ കഴിക്കുന്ന ആൾക്കാർക്കും കുടലിന് ഇപ്പം ചില കുട്ടികൾക്കൊക്കെ കുടലിൽ നല്ല പ്രശ്നം അത്ര. ഈ അച്ഛനമ്മമാർ തന്നെയാണ് നാശാക്കണത് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണ് ഉണ്ടാക്കണത് അത് നമ്മൾ വേറെ ഇത് ഷവർമ്മയാണ്, ഇതല്ലെങ്കിൽ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് കൊടുക്കുക എന്നല്ലാതെ.
അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കഴിക്കണമെന്ന് അല്ലാന്ന്
എപ്പോഴെങ്കിലും കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല. നിങ്ങൾ സ്ഥിരമായിട്ട്
ആഴ്ചയിൽ ആഴ്ചക്ക് നാല് പ്രാവശ്യമൊക്കെ കഴിക്കുമ്പോഴൊക്കെ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മളെ.
എന്താ ഹോട്ടലിന് കുടൽ ക്യാൻസർ കൂടുതലാത്ര ഇപ്പോൾ, ഏറ്റവും കൂടുതലാത്ര കുടൽ ക്യാൻസർ സ്കിന്നിൻ്റെ അല്ലേ. അത് പറഞ്ഞിരുന്നു. ഞാൻ സുകന്യനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്രീം തേക്കുമ്പോൾ ചീത്ത പറയും കേട്ടോ, സുകന്യയെ തേക്കണ്ട തേക്കണ്ട, നമുക്ക് പേടിയാണ്. കണ്ടോ, അത് തേക്കൽ നിർത്തിയപ്പോൾ നമ്മുടെ ഒറിജിനൽ മുഖം വരുന്നത്.
ഏയ് ചന്തം, അപ്പോഴേക്ക് ചന്തം വന്നു. ഇനി തേക്കേണ്ട കാര്യമില്ലല്ലോ.
പിന്നെന്താ ഇപ്പൊ കറുത്തക്കണ്?
അത് ഇരുട്ടായിട്ടാ. അണ്ട് വെളിച്ചത്തേക്ക്. ഏയ് കണ്ട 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 കണ്ട. അല്ല പിന്നെ
എന്താണല്ലേ എന്താ വിരുന്ന് പെങ്ങള് മാത്രമേ ഉള്ളൂ കേട്ടോ, കുട്ടികളൊക്കെ പോയി.
കറുക്കല്ലേ ഇപ്പോ.
അപ്പം ഇനി അമ്മ അയൽക്കൂട്ടത്തിന് പോയി കുറച്ച് പാത്രം കഴുകാണ്ട്, ഞാൻ പാത്രം കഴുകട്ടെ. നമ്മൾ മഴ വരുമ്പോഴേക്കും ഞങ്ങളുടെ പണികൾ നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക്
നടക്കാമോ?
നടക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാലിൻ്റെ അവിടെ കണ്ടോ ചെറിയ രീതിയിൽ നീരുണ്ട് കേട്ടോ, നീരുണ്ട്.
നീര് വന്നു അല്ലേ?
അപ്പം അതുകൊണ്ട് നടക്കാൻ
നടക്കുമ്പോ പറ്റില്ലടാ.
പോകാൻ പറ്റുമെന്ന് ഇതാണ്ടോ നീര്. അനിയേട്ടൻ ചോദിക്കുകയാണേ രാവിലെ, അനിയേട്ടൻ പാവട്ടോ, നീച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നടക്കാനേ പറ്റില്ല. അപ്പം അനിയേട്ടാ എൻ്റെ കാലൊന്ന് ഒഴിഞ്ഞിട്ട് പറയോ, കാലൊഴിഞ്ഞ് വരുമ്പോൾ അനിയേട്ടൻ പറയാം നിൻ്റെ ശരീരം മൊത്തം നീരാണല്ലോ പ്രസീ. നിനക്ക് ഓരോടത്തല്ല എല്ലാവിടെയും നീരാത്ര.
ശരി തന്നെയാണേ, ശരി തന്നെയല്ലേ?
എല്ലാവിടെയും നീര് തന്നെയാണ്. കാണുമ്പോഴോ പൊതപ്പ് നടക്കണുണ്ട്, എന്താണെന്നറിയില്ല അല്ലേ.
എന്താണെന്നറിയില്ല.
എന്നാൽ നമ്മൾ എന്താ ഇന്നലെ എല്ലാവരും ചീത്ത പറഞ്ഞു കേട്ടോ, വക്കര ഇങ്ങനെ നിന്നിട്ട് നമ്മൾ ചെയ്തതും കൊണ്ടാണ് ഇങ്ങനെ അപ്പയ്ക്കും കാല്
ഞാൻ അതന്നെ പറഞ്ഞു അവിടെ വന്നപ്പോൾ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അവിടെ അങ്ങോട്ട് ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന്.
ഇറങ്ങണ്ട.
ഇപ്പുറത്ത് നല്ലയിടത്ത് വിറകുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാണ്ട് കിണറിൽ കയറിയിട്ട് തലകടായി നിന്നിട്ടാണ് വിറക് പൊട്ടിച്ചേർന്നത്.
അയ്യോ
ഇപ്പം എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? അതാണ് ചില കാര്യങ്ങൾ.
ഏട്ടാ, അതന്നെ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും പറഞ്ഞില്ലേ, അത് ശരിയാണ് എൻ്റെ കാര്യത്തിൽ.
ആ അങ്ങനെ തന്നെ.
എനിക്ക് അപ്പത്തെ കാര്യം നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളത് വേദന സഹിക്കണ ഞാൻ. പിന്നെ എന്താണെന്നറിയോ, വിറകിന് വിറകന്നെ വേണ്ടേ, കാലിന് കാലന്നെ വേണ്ടേ അല്ലേ. അതല്ലേ ഏട്ടൻ പറഞ്ഞത്?
അതന്നെ ഞാൻ പറഞ്ഞു.
എല്ലാവരും ഉണ്ട് പറഞ്ഞു വെച്ചല്ലേ നമ്മുടെ വീട്ടിൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോണതും അറിയില്ല, പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോകും. ഇപ്പം എന്താ നോക്കിയേക്കാ, ഇനിയിപ്പോൾ ഇവിടെ ഇവർ മാത്രമേ ഉള്ളൂ. ആ പിള്ളത്തുണ്ട് ഇതിൻ്റെ അവിടെ അടിക്കുക, അവിടെയും കൂടി അടിക്കുക. അപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം ചെറിയൊരു വിശേഷമാണേ. ഇനി എന്താ വെച്ചാൽ ചോറും കൂട്ടാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി അതൊന്നും വെക്കണ്ട. ഇഡ്ഡലി അടക്കമുണ്ട്, ഇഷ്ടം പോലെ ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ആ കുട്ടികളൊന്നും കഴിക്കാണ്ട്, കുട്ടികൾ രാവിലെ കഴിച്ചു, എന്താ ഇടനേരമൊക്കെ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് അമ്മ തോനെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചു. പക്ഷെ കഴിച്ചു. നടക്കാൻ പോകാൻ എൻ്റെ കൂടെ വരാൻ നിൽക്കുക വേണ്ടാ,
ആരെല്ലാതോ?
ആ എല്ലാവരും പൊക്കോളിൻ.
അതെ,
ഡോണ്ടോ ഡോണ്ടു ഡോണ്ടു.
നീ എവിടാ നടന്നിട്ട് താവണേ? നിനക്ക് എന്താവണ്ടി?
അപ്പോൾ നാളെ പിന്നെ കൽപ്പാത്തി തേരിന് പോണില്ലേ ചോദിച്ചിരുന്നു. നമ്മൾ ഇത്ര വർഷമായിട്ടും കൽപ്പാത്തി തേരിന് പോയിട്ടില്ല കേട്ടോ.
പോയിട്ടില്ല ഇപ്രാവശ്യം, പോകാട്ട് പറ്റിയിട്ടുമില്ല. ഇപ്രാവശ്യം പോയിട്ട് പറ്റിയിട്ടുമില്ല. അറിയേ, 3 ദിവസം പുറപ്പെട്ടിട്ട് നടന്നില്ല. ഇനി എന്തായാലും കൽപ്പാത്തിത്തേര് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേണമെങ്കിൽ പോവാ.
ഞങ്ങൾ 3 നാളെ
ആ
ആ ഇനി ഒരു ദിവസം പരിപാടി.
ഞാൻ അതൊക്കെ അവിടെ ഉണ്ടാവേ, തിരക്ക് മാത്രമല്ലാതിരിക്കുമോ?
തിരക്ക് മാത്രല്ലാത്തുള്ളൂ, തേര ഉണ്ടാവും.
നേരെ അവിടെ ഉണ്ടാവുമല്ലോ.
പകല്
ചെരുപ്പ് ഞാൻ പറഞ്ഞതല്ലേ തിങ്കളാഴ്ച പോടിന്ന്. അപ്പൊ തീരെ അവിടെ ഉണ്ടാവും, അല്ല തിരക്കുണ്ടാവും, ഇതേപോലെ തിരക്കുണ്ടാവില്ല എന്നുള്ളു. അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് ഞങ്ങള് പോയിട്ട് ചില്ലും കൂടി തേരനെ കണ്ടു, വേറൊന്നല്ല കണ്ടു.
അല്ലേ,
അങ്ങോട്ട്
ഞാനെന്താ പറയുന്നതെന്നറിയോ, നമ്മൾ എന്താ ഇങ്ങനെ പാലക്കാടൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓട്ടോയോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
വണ്ടി പോയി വരില്ലേ?
അപ്പം പിന്നെ നമ്മൾ ബസ്സിന് പോവുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെയും കൊണ്ട്
ഈ തിരക്കിൽ ബസ്സുകൾ അവിടേക്കുള്ള ബസ് കിട്ടുന്നവരാണ്.
ചെറിയ കുട്ടികളെയും കൊണ്ട് ഇപ്പോൾ എന്താ പോകുമ്പോൾ ഞങ്ങൾ മാത്രമായിട്ടല്ലല്ലോ, കുട്ടികളെല്ലാവരും പാടെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതും കൊണ്ട് പോകുമ്പോൾ ബസ്സിൽ പോവാച്ചാലും എന്താ പൊന്നൂസൊക്കെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ തൊള്ളട്ടിട്ട് ഇറങ്ങി ഇറങ്ങി പറഞ്ഞ് ഞങ്ങൾ പകുതി വഴി ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ അവരുടെയൊക്കെ മക്കളുടെ വാശികൾ അങ്ങനെയല്ലേ. അപ്പോൾ അത് കാരണം എവിടേക്കും നമ്മൾ പോവാറില്ല കേട്ടോ. ആകെ പോണതാണ് കാട്ടേരിയപ്പങ്കാവിലെ താലപ്പൊലിക്ക് പോവും. അതേപോലെ തന്നെ വിഷുവേലയ്ക്ക് കോങ്ങാടില്ലേ, കുന്നപ്പുള്ളിക്കാവിൻ്റെ അവിടുത്തെ വിഷുവേലയ്ക്ക് കോങ്ങാടുണ്ടാവും. ഇതുവരെ കുന്നപ്പുള്ളിക്കാവിൽ പോയിട്ടും തൊഴുതിട്ടില്ല, അവിടേക്കും ഉണ്ട്. എന്താ അതാണ് പറഞ്ഞത്, എല്ലാവിടേക്കും തന്നെ എനിക്ക് പൊതുവേ ഇങ്ങനെ ബഹളവും ഇതൊക്കെ ഉള്ളിടത്തേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്.
തിരക്കും ബഹളമൊക്കെ ഉള്ളതാണ് പൂരം ആഘോഷം. അപ്പോൾ അത് തിരക്കിഷ്ടമില്ലാത്തവർ പോകാതിരിക്കുക തന്നെ, പോയിട്ട് കാര്യമില്ല.
ഇപ്പോൾ പോവില്ല, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു ഇടങ്ങാറ് തോന്നുള്ളൂ. പിന്നെ അപ്പോൾ എന്താ ഞാൻ അവിടെ പോയി കുറച്ച് നേരം കഴിഞ്ഞാൽ പോവാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ.
അതന്നെ ഞാൻ പറഞ്ഞു, പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ഇടങ്ങേറുള്ളവർ അങ്ങനെ ഇടങ്ങേറുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ സുഖൻ്റെ കെട്ടിയൊക്കെ കണ്ടില്ലേ, തുടങ്ങി പൂരപ്രാന്തൻ.
അതെ.
അത് ആലോചിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
ആ ചേട്ടാ.